ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജയ ജയ മംഗളം, ശിവ ശിവ മംഗളം, ഉണ്ണി ഗണപതിക്കും ജയ മംഗളം. ജയ ജയ മംഗളം, ശിവ ശിവ മംഗളം, സരസ്വതി.
അരിപ്പ അമ്മഅമ്പലം ശിവക്ഷേത്രത്തിൽ ഭക്തകൂട്ടായ്മകൾ അവതരിപ്പിച്ച തിരുവാതിരകളി ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം ട്രസ്റ്റിന്റെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ അമ്മയമ്പലം, മിൽപ്പാലം ഗ്രൂപ്പുകളാണ് തിരുവാതിര അവതരിപ്പിച്ചത്. നൂറുകണക്കിന് പേർ തിരുവാതിര കാണുന്നതിനായി ക്ഷേത്രത്തിലെത്തിയിരുന്നു. ക്ഷേത്രം സെക്രട്ടറി സൈജു നിലവിളക്ക് തെളിയിച്ച് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
തമ്പുരാന്റെ മകനൊത്ത കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നി ഞാൻ. ഇമ്പമോടുയർത്തിടേണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല നിൻ കണ്ണില്ലാം വാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. ചെങ്കൊന്നും തൃച്ചൂരന്മാരും മുപ്പാരിയുടയോന്റെ അയ്യമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കും നേരം രണ്ടു നാലല്ലനവധി തണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാവിൽ വലച്ചിലേറും. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചിലിന്നു കോട്ടമുണ്ടമതിനൊരു പാട്ടു.
രാവിൽ നീ, രാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ.
ആടകൾ ചൂടി മുടി മുഴും പൂകൊണ്ടു മൂടി പാണികളിൽ കങ്കണം ചാർത്തി ജരാടകൾ കെട്ടുന്നിളകുമ്പോൾ മഞ്ഞക്കുഴലുറ്റി മന്ദമർ പുല നിരന്നിടണം, മന്ദമർ പുല നിരന്നിടണം, മന്ദമർ പുല നിരന്നിടണം.
പങ്കജാക്ഷി ഉള്ളുകിളി ശങ്കരി ഗൗരി ശൃംഗാരി മംഗമാരെ ധനുമാസം വന്നണഞ്ഞല്ലോ. തിങ്കൾ മൗലി അംഗജാരി ശങ്കരൻ കൈലാസനാഥൻ തമ്പുരാന്റെ പിറന്നാളാ.
ആറാട്ട് മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനവും ക്ഷേത്രം സെക്രട്ടറി സൈജു, പ്രസിഡന്റ് സുരേഷ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഇക്കൊല്ലത്തെ ശിവരാത്രി ആറാട്ട് മഹോത്സവം 2025 ഫെബ്രുവരി 21 മുതൽ 27 വരെ വളരെ ഭക്തിനിർഭരമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നോട്ടീസ് പ്രകാശനവും നടക്കുകയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ നാളായ ഇന്ന് തിരുവാതിര നക്ഷത്രം, ഇന്ന് അമ്മയമ്പലം ശിവക്ഷേത്രത്തിന്റെ മാതൃസമിതി അംഗങ്ങളും ചോഴിയക്കോട് മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങളും ഇന്നൊരു തിരുവാതിര കളി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ക്ഷേത്ര ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്.
നാട്ടുവാർത്ത, മടത്തറ.